നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനും രണ്ടാം ഘട്ട വെടിനിർത്തലിനായും ബന്ദി കൈമാറ്റത്തിനായും ചർച്ചകൾ ഒരു ഭാഗത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴും മറുഭാഗത്ത് കൂടുതൽ ആക്രമണ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വംശഹത്യാപരമായ കുറ്റകൃത്യങ്ങളാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ നടപടിയിൽ കടുത്ത അമർഷമാണ് പല രാജ്യങ്ങളും പ്രകടിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്ന ഇസ്രായേലിന്റെ നടപടിയിൽ കടുത്ത നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് യു കെ. റാഫേൽ ശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് യു കെ ഒരുങ്ങുന്നത്. ഗാസയിലെ മാനുഷിക ജീവിതം കൂടുതൽ ദുരിതപൂർണമാവുന്നതിനിടെ കടുത്ത നടപടിയെടുക്കാൻ ബ്രിട്ടന് മേൽ സമ്മർദ്ദം ഏറുന്നതിനിടെയാണ് കയറ്റുമതി ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് യു കെയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉദ്ധരിച്ച് ഗാർഡിയൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചുവെന്ന വ്യക്തമായാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. റാഫയിലെ കരയാക്രമണത്തിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങണമെന്നാണ് യു കെയുടെ നിലപാട്. ഇതിനായി മറ്റ് രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് ഇസ്രായേലിന് മേൽ യു കെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനാല് സ്റ്റാൻഡേർഡ് ആയുധ ലൈസൻസുകളാണ് ഇസ്രായേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യാൻ നൽകിയത്. ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ പൗണ്ട് മൂല്യമുള്ളതാണ് ഈ ലൈസൻസുകൾ. ഗാസയ്ക്കുമേലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ ഭരണകൂടം ആവർത്തിച്ചിരുന്നു. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. അതേസമയം നാല് ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കക്കെതിരെ വലിയ വിമർശനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടാവുന്നത്. ഗാസയിൽ വെടിനിർത്തലിനാവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. പതിനഞ്ചംഗ സമിതിയിൽ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു.